കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല? വളരെ ഈസി ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഉത്തരം ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല? ഉത്തരം ഇടുക്കി. കേരളത്തിലെ നദികളുടെ എണ്ണം? ഉത്തരം 44. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന ജില്ല ഏത്? ഉത്തരം കോട്ടയം. കേരളത്തിൽ അവസാനം സ്ഥാപിതമായ വിമാനത്താവളം? ഉത്തരം കണ്ണൂർ വിമാനത്താവളം. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന ജില്ല? ഉത്തരം കാസർഗോഡ്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി? ഉത്തരം EMS Namboodiripad. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം? ഉത്തരം പെരിയാർ. കേരളത്തിൽ വനമില്ലാത്ത ജില്ല? ഉത്തരം ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? ഉത്തരം വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? ഉത്തരം പെരിയാർ. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം? ഉത്തരം ചക്ക.